ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ 10-ന് വിഷു റിലീസായ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Alappuzha Jimkhana. Nazlen നായകനായി ഖാലിദ് റഹ്മാൻ തിരക്കഥ സംവിധാനം ചെയ്ത് നിർമ്മിച്ച ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 38 കോടി രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 68 കോടി രൂപയുമായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. ഈ സിനിമയുടെ OTT releasing June 5-ന് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഈ സിനിമയുടെ OTT releasing ഈ വരുന്ന ജൂൺ 13-ന് സോണി ലിവ് വഴി ഉണ്ടായിരിക്കുന്നതാണ്. Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ 10-ന് വിഷു റിലീസായി തിയേറ്ററിലെത്തി പരാജയം ഏറ്റുവാങ്ങിയ സിനിമയാണ് Bazooka. ഈ സിനിമ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷനായി കളക്ട് ചെയ്തത് 25 കോടി 20 ലക്ഷം രൂപയായിരുന്നു. സിനിമയുടെ OTT റിലീസുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമയുടെ OTT അവകാശം ZEE5 OTT platform വാങ്ങിയിരിക്കുന്നു എന്ന അപ്ഡേറ്റാണ് പുറത്തു വന്നിട്ടുള്ളത്. OTT release തീയതി തീരുമാനിച്ചിട്ടില്ല. Sharafudeen, Suraj Venjaramood, Sandeep Pradeep എന്നിവർ പ്രധാന താരങ്ങളായി നവാഗതനായ മനു സ്വരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 8-ന് തിയേറ്ററിലെത്തി ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ മലയാള സിനിമയാണ് Padakkalam. ചിത്രം തിയേറ്ററിൽ 30-ാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ ഈ സിനിമ കളക്ട് ചെയ്തത് 6 ലക്ഷം രൂപയാണ്. നിലവിൽ 12 കോടി 20 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 30 ദിവസത്തെ കേരള കളക്ഷൻ. 17 കോടി 50 ലക്ഷത്തോളം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയുടെ OTT streaming Jio Hotstar വഴി ഈ വരുന്ന ജൂൺ 10-ന് ഉണ്ടായിരിക്കുന്നതാണ്. മെയ് 9-ന് തിയേറ്ററിൽ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ മലയാള സിനിമയാണ് Prince and Family. Dileep ഇന്റെ 150-ാം സിനിമ കൂടിയായ Prince and Family സംവിധാനം ചെയ്തിട്ടുള്ളത് നവാഗതനായ ബിൻഡോ സ്റ്റീഫനാണ്. ചിത്രം 29-ാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ 6 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. നിലവിൽ 16 കോടി 70 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ 29 ദിവസത്തെ കേരള കളക്ഷൻ. ഈ സിനിമയുടെ OTT റിലീസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ZEE5 OTT platform ഈ സിനിമയുടെ OTT അവകാശം സ്വന്തമാക്കിയിരിക്കുന്നു എന്ന അപ്ഡേറ്റാണ് പുറത്തു വന്നിട്ടുള്ളത്. OTT releasing തീയതി നിലവിൽ തീരുമാനിച്ചിട്ടില്ല. മെയ് 23-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത് മുന്നേറുന്ന മലയാള സിനിമയാണ് Narivetta. Tovino Thomas നായകനായി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ഈ സിനിമ 15-ാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ 38 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. സിനിമയുടെ 15 ദിവസത്തെ കേരള കളക്ഷൻ 14 കോടി 38 ലക്ഷം രൂപയാണ്. അതേസമയം 16-ാം ദിവസം കൂടിയായ ഈ ദിവസം കൂടിയായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയ്ക്ക് കേരളത്തിൽ മികച്ച കളക്ഷനാണ് നേടിയെടുക്കാനായിട്ടുള്ളത്. ഇന്ന് നരിവേട്ടയുടെ കേരള കളക്ഷൻ 75 ലക്ഷം റേഞ്ചിൽ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ ആദ്യ 16 ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ 15 കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. dhyansreenivasan നായകനായി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി എന്നിവർ തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 23-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Detective Ujwalan. ഈ സിനിമ 15-ാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ 7 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. 4 കോടി 40 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ 15 ദിവസത്തെ കേരള കളക്ഷൻ. 16-ാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമ കേരളത്തിൽ 15 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. നിലവിൽ 4 കോടി 55 ലക്ഷം രൂപയിലേക്ക് ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്തി നിൽക്കുകയാണ്. Asifali നായകനായി നവാഗതനായ സേതുനാഥ് പത്മകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ജൂൺ 6 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി വളരെ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Abhyantharakuttavali. ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അസീസ് നെടുമങ്ങാട്, തുളസി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ 56 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. രണ്ടാം ദിവസവും ഈദ് ദിനം കൂടിയായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയിൽ മിന്നും കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇന്ന് ഈ സിനിമ കേരളത്തിൽ ഏകദേശം 1 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ 2 ദിവസം പിന്നിടുമ്പോൾ 1.5 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ കേരളത്തിൽ നേടിയെടുത്തിരിക്കുകയാണ്. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 2.5 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. Mohanlal നായകനായി അൻവർ റഷീദ് സംവിധാനം ചെയ്ത് 2007 തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Chotta Mumbai ഇന്നലെ 4K remaster പതിപ്പായി വീണ്ടും എത്തിയിരിക്കുകയാണ്. സിനിമയുടെ കളക്ഷൻ സംബന്ധമായ കൃത്യമായ വിവരം പുറത്തു വരുമ്പോൾ കേരളത്തിൽ ഈ സിനിമ 37 ലക്ഷം രൂപയാണ് ഇന്നലെ കളക്ട് ചെയ്തത്. ഗൾഫ് കളക്ഷനായി 3 ലക്ഷം രൂപയും ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 40 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ. അതേസമയം റീ റിലീസായി വന്ന മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയത് സ്ഫടികമായിരുന്നു, 88 ലക്ഷം രൂപ. രണ്ടാം സ്ഥാനത്ത് മണിച്ചിത്രത്താഴാണ്, 50 ലക്ഷം രൂപ. അതേസമയം ഇന്നലെ തിയേറ്ററിലത്തെ ഈ Mohanlal ചിത്രമായ Chotta Mumbai 37 ലക്ഷം രൂപയുമായി മൂന്നാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്ത് Mohanlal ഇന്റെ തന്നെ ദേവദൂതനാണ്, 30 ലക്ഷം രൂപ. അഞ്ചാം സ്ഥാനത്തുള്ളത് Mammootty യുടെ വലിയേട്ടനാണ്. വലിയേട്ടൻ ആദ്യ ദിവസം കേരളത്തിൽ കളക്ട് ചെയ്തത് 23 ലക്ഷം രൂപയുമാണ്. ഇനി ഇത് ദിനം കൂടിയ രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 50 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ 2 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് ഏകദേശം 90 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 1 കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. Kamalahasan നായകനായി മണിരത്നം സംവിധാനം ചെയ്ത് ജൂൺ 5 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി നെഗറ്റീവ് അഭിപ്രായം നേടുന്ന Thuglife എന്ന സിനിമയുടെ രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ കേരള കളക്ഷൻ 33 ലക്ഷം രൂപയായിരുന്നു. ആദ്യ 2 ദിവസം കൊണ്ട് 1 കോടി 63 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്യാൻ സാധ്യത ഏകദേശം 35 ലക്ഷം റേഞ്ചിൽ കളക്ഷനാണ്. അങ്ങനെ ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ ഏകദേശം 2 കോടിക്കടുത്ത് ഈ സിനിമ കേരളത്തിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. തമിഴ്നാട് ഓപ്പണിംഗ് കളക്ഷനായി ആദ്യ ദിവസം 13 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച തമിഴ്നാട്ടിൽ കളക്ട് ചെയ്തത് 7 കോടി റേഞ്ചിലായിരുന്നു. ആദ്യ 2 ദിവസം കൊണ്ട് 20 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച 5 കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ടോട്ടൽ 3 ദിവസം കൊണ്ട് ഈ Kamalahasan ചിത്രം തമിഴ്നാട്ടിൽ നേടിയെടുത്തിരിക്കുന്നത് 25 കോടിയോളം രൂപയാണ്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 2 ദിവസം കൊണ്ട് 52 കോടി കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച 13 കോടിയോളം രൂപ കളക്ട് ചെയ്യാനാണ് സാധ്യത. ടോട്ടൽ 65 കോടി രൂപയാണ് ആദ്യ 3 ദിവസം കൊണ്ട് ഈ Kamalahasan സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.